ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 23-ാം അധ്യായം വിപ്രപത്നി അനുഗ്രഹം. ഗോപന്മാർ പറഞ്ഞു: രാമ രാമ മഹാവീര്യ കൃഷ്ണ ദുഷ്ടവിനാശന, വല്ലാത്ത പശി തോന്നുന്നു തന്നിവൃത്തി വരുത്തുവിൻ. ശ്രീശുകൻ പറഞ്ഞു: അതു കേട്ടോതി ഭഗവാൻ ഭക്തയാം വിപ്രപത്നിയെ അനുഗ്രഹിക്കാൻ ഇച്ഛിച്ചും കൊണ്ട് ഗോപരോടിങ്ങനെ: സ്വർഗേച്ഛയാൽ ആംഗിരസസത്രം വേദജ്ഞരാം ദ്വിജർ നടത്തുമാ യജ്ഞശാലയിങ്കലേക്കാശു പോകുവിൻ. അങ്ങുപോയി ഞാനുമെൻ ചേട്ടൻ ഭഗവാൻ ബലരാമനും പറഞ്ഞയച്ചതായി ചൊന്നു ചോദിപ്പിൻ നിങ്ങൾ ഭക്ഷണം. കൃഷ്ണനേവമുരച്ചപ്പോൾ ഗോപന്മാർ ചെന്നു വിപ്രരെ കൈകൂപ്പി മണ്ണിൽ വടിപോൽ വീണു യാചിച്ചിതീ വിധം: മംഗളം ഭൂസുരന്മാരെ, കൃഷ്ണനും ബലരാമനും കൽപ്പിച്ചു വന്ന ഗോപന്മാർ ഞങ്ങൾ എന്നു ധരിക്കുവിൻ. ആ രണ്ടുപേർ പൈക്കളമേച്ചടുത്തു താൻ വിശന്നു നിൽപ്പാണ്. അവർ ഭക്ഷണത്തിനായി ചോദിക്കയാം. തൽപരരെങ്കിൽ അന്നമേകുവിൻ സ്വധർമ്മസ്ഥിതരാം ദ്വിജേന്ദ്രരെ. പശ്വാലംഭത്തിനു മുമ്പും സൗത്രാമണിയിലും തഥാ ദീക്ഷിത അന്നം വർജ്യമെന്നേ വിധിയുള്ളൂ ദ്വിജേന്ദ്രരെ. ഈ വിധം ഭഗവത് യാജ്ഞ കേട്ടുമാ വൃദ്ധമാനികൾ മാനിച്ചതേയില്ല മൂഢർ ക്ഷുദ്രകാമികൾ ബാലിശർ. ദേശം കാലം ദ്രവ്യമന്ത്രതന്ത്രയജ്വാക്കളഗ്നിയും യൽ സ്വരൂപം യജ്ഞധർമ്മദേവന്മാർ യജമാനനും അപരാൽപരനാം സാക്ഷാൽ ബ്രഹ്മത്തെ ബുദ്ധികേടിനാൽ മർത്യനെന്നോർത്തു മാനിച്ചില്ല അഹം ബുദ്ധികളാം അവർ. ആവാം ആവില്ല എന്നൊന്നും അവർ ചൊന്നില്ല മന്നവ. നിരാശരായി മടങ്ങിപ്പോയി ഗോപന്മാരോതി വാർത്തകൾ. അതു കേട്ടു ചിരിച്ചും കൊണ്ട സർവേശ്വരനാം ഹരി ലോകധർമ്മം കാട്ടിയും കൊണ്ടോതി ഗോപരൊടീ വിധം ചൊൽവിൻ ഞാൻ ബാലനൊത്തിങ്ങുണ്ടെന്നു തൽപത്നിമാരോടായി മദർപിതാത്മാക്കളവർ ഇഷ്ടം പോലന്നമേകിടും. പിന്നെ പത്നീശാലയിൽ പോയി നമിച്ച ഗോപർ സാദരം ചൊന്നാർ. വിഭൂഷിതകളാം വിപ്രതാരങ്ങളോടുടൻ നമസ്കാരം സാധ്വിമാരെ, കൃഷ്ണൻ ചൊന്നിങ്ങു വന്നതാം. ദൂരത്തല്ലാതെ നിൽപ്പുണ്ട കൃഷ്ണൻ ചൊന്നതു കേൾക്കുവിൻ. ജ്യേഷ്ഠനൊപ്പം കാലിമേച്ചിങ്ങണഞ്ഞേറും വിശപ്പിനാൽ കേഴും കൃഷ്ണനും അനുകന്മാർക്കുമേകുക ഭക്ഷണം. ശ്രീകൃഷ്ണകഥ മുമ്പേ താൻ കേട്ടു കാണാൻ ഉഴറ്റൊടും കഴിപ്പൊർ. അവരീ വാർത്ത കേട്ടു സംഭ്രാന്ത ചിത്തരായി ഭർത്താക്കളും സോദരരും പുത്രരും ബന്ധുവർഗവും തടുത്തിട്ടും കൂസലന്യേ സ്വാദ്വന്നം ഭാജനങ്ങളിൽ ചതുർവിധം സംഭരിച്ചു പാഞ്ഞണഞ്ഞാർ മുകുന്ദന് ഭക്തിപൂർവം. നദികൾ നദികൾ അപ്പാരാവാരത്ത് എന്ന പോൽ ഹരേ. അശോകപ്പൂന്തള അണിക്കാട്ടിൽ ആറ്റിൻകരയ്ക്കവർ കണ്ടാർ ഇടയരോടൊപ്പം കൃഷ്ണനെ ബലസംയുതം. പൊന്നാട പീലിമുടി വാർഗുനുകുന്തളം നൽകർണോൽപലങ്ങൾ വനമാല സുഹാസവക്ത്രം തോഴൻ്റെ തോളിലൊരു കൈ അപരത്തിലങ്ങുമിങ്ങും ചുഴറ്റുമൊരു തണ്ടലരഭ്രവർണം ഈ മട്ടു കാതു നിറയെ പലവേള കേട്ടു മോഹിച്ചൊരാ പ്രിയവപുസ്സവർ ഗാഢഗാഢം കണ്ണാൽ നുകർന്നു ഹൃദി ചേർത്തു ചിരം പുണർന്നാരാ പ്രാജ്ഞരെ പരമഹന്തകളെന്ന പോലെ. ഹരേ. തന്നെ കാണാൻ കൊതിച്ചെല്ലാം വിട്ടെറിഞ്ഞവർ വന്നതായി ഗ്രഹിച്ചൊര സർവസാക്ഷി ചൊന്നാൻ സസ്മിതമീ വിധം നല്ലാർകളെ വന്നിരിപ്പിൻ സ്വാഗതം വേണ്ടതെന്തുവാൻ നമ്മെ കാണാൻ കൊതിച്ച് ഏവമിങ്ങു വന്നതു യുക്തമായി പരമ്പുമർത്ഥം നേടാനായി ആത്മാവാമെന്നിൽ അന്വഹം ഫലാഭിസന്ധി കൂടാത്ത ഭക്തി വെപ്പൂ വിവേകികൾ ആത്മബന്ധത്തിനാലല്ലോ ധാരാപത്യഗൃഹാദിയിൽ പ്രിയം തോന്നുന്നത് എന്തന്യമാത്മാവേക്കാൾ പ്രിയങ്കരം. അതിനാൽ നിങ്ങൾ തൻ ഭർത്താക്കന്മാരാം ഗൃഹമേധികൾ ചെയ്യും യജ്ഞം പൂർത്തിയാക്കാൻ യജ്ഞവാടം ഗമിക്കുവിൻ. ചൊല്ലായിക നിർദ്ദയവചസ്സിഹ നിൻ പ്രതിജ്ഞ പാലിക്ക ഞങ്ങൾ അഖിലാത്മജനങ്ങളെയും വിട്ടിങ്ങണഞ്ഞത് വിഭോ തവ പാദസംഗമാർന്നുള്ളൊര തുളസി മൗലിയിലേറ്റുവാനാം. കൈക്കൊണ്ടിടാ പതി സുതൻ സഹജൻ പിതാവു ബന്ധുക്കൾ തൊട്ടവരുമെങ്ങളെ എന്നു നൂനം നിൻ പാദതാരിൽ നിപതിച്ചൊരിവർക്ക് മറ്റില്ലാലംബമേതും അരിമർദ്ദന കാത്തുകൊള്ളുക. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഓതിടാ കുറ്റം എൻചാരേ വന്ന നിങ്ങൾക്കു ലോകമോ പിതൃപുത്രാദ്യരോ നന്മ നേരുമസുരർ കൂടിയും അംഗസംഗമണക്കില്ല സുഖമോ പ്രേമവൃദ്ധിയോ. അതിനാൽ എന്നിലുള്ളം ചേർത്ത് അജിരാൽ എന്നയാളുവിൻ. ശ്രവണം കീർത്തനം ധ്യാനമിവയാലാർന്നിടും വിധം സംഘത്താൽ ഭക്തിയുണ്ടാകാ മടങ്ങിപ്പോവിനെ വരും. ശ്രീശുകൻ പറഞ്ഞു, തിരിച്ചുപോയാൽ ഈ വണ്ണം യജ്ഞവാടത്തിലേക്കവർ ദോഷമാരും കഥിച്ചില്ലീ വണ്ണം തീർന്നിതു സത്രവും. കൃഷ്ണനടുത്തു ഒരുവളെ വിട്ടിരുന്നില്ല തൽപതി കൃഷ്ണബദ്ധം ദേഹമവൾ വിട്ടാൾ തദനുചിന്തയാൽ. ഭഗവാൻ കൃഷ്ണനാവട്ടെ ഗോപന്മാരൊത്തനന്തരം അച്ചതുർവിധമാം അന്നം ഭുജിച്ചാൻ ഗുരുപുങ്കവ. ഏവം വാക്കർമ്മരൂപങ്ങൾ കൊണ്ട് ആ മായാനരൻഹരി ഗോപഗോപീ സമ്മോദമണച്ചാൻ ആത്മലീലയാൽ. ആ നരാകാരരാം വിശ്വേശന്മാർ തൻ യാജ്ഞമൂഢരായി നിരാകരിച്ചതിൽ പശ്ചാത്തപിച്ചാരഥവിപ്രരും സ്വസ്ത്രീകൾക്കപ്പരാത്മാവിലെഴും ഭക്തി അലൗകികം കണ്ടും സ്വഭക്തിരാഹിത്യമോർത്ത് ലജ്ജിച്ചിതന്തണർ. ത്രിഗുണാത്മകമി ജന്മമസ്മദ് വിദ്യാവ്രതാദിയും വ്യർത്ഥം പഠിപ്പും ക്രിയയും പരിഭക്തിയഴായികയാൽ യോഗികൾക്കും മോഹകരം ഭഗവന്മായ നിശ്ചയം മുന്നിൽ ഗുരുക്കളാം നാമും സത്യം കാണാതുഴന്നുപോയി. ഗൃഹാഭിതം മൃത്യുപാശം ഭേദിക്കത്തക്കതായി അഹോ സ്ത്രീകൾക്കുണ്ടായൊരു ഗാഢഭക്തി കണ്ടാലും അത്ഭുതം. ദ്വിജസംസ്കാരമാർന്നില്ല, പഠിച്ചില്ലവർ വേദവും തപസ്സോ ധ്യാനമോ കർമാദികളോ ചെയ്തതില്ലവർ. എന്നിട്ടും ആ പുണ്യകീർത്തിയാകും യോഗേശനിൽ ദൃഢം ഭക്തി കാൺമൂ. സംസ്കൃതരാം നമ്മളോ മൂഢരെത്രയും സ്വശ്രേയോ മൂഢരായി ഗേഹമത്തരാം നമ്മയാ ഹരി സന്മാർഗമോർമ്മിപ്പിച്ചല്ലോ ഗോപവാക്യത്തിലൂടവേ. മോക്ഷാധിപതി അപ്പുണ്യകാമന്നീയ സ്വതന്ത്രരാൽ സാധിക്കേണ്ടുന്നതെന്തുള്ളൂ? സർവം തല്ലീല മാത്രമാം. ബ്രഹ്മാദ്യരെ വെടിഞ്ഞ് ആർതൻകാൽ താരസ്ഥിരയാം രമസേവിപ്പതെന്നും അദ്ദേവൻ മോഹിപ്പിച്ചിതു യാജ്ഞയാൽ. ആർക്കാലം ദേശവും മന്ത്രതന്ത്ര യജ്വാക്കളഗ്നിയും ദ്രവ്യം യജ്ഞം ദേവതയും ധർമ്മവും യജമാനനും യദുവംശത്തിൽ അസാക്ഷാൽ വിഷ്ണു യോഗേശ്വരേശ്വരൻ ജാതനായെന്നു കേട്ടിട്ടും ബോധിച്ചീല അജ്ഞരായ നാം. ഇത്തരം പത്നിമാരുണ്ടെന്നതിനാൽ തന്നെ ധന്യർ നാം. ഹരേ, ഇത്തരം പത്നിമാരുണ്ടെന്നതിനാൽ തന്നെ ധന്യർ നാം. തന്മൂലമല്ലോ ഹരിയാൽ അസ്മച്ചിത്തമുറപ്പിച്ചതും ആർതന്മായയിൽ ആപ്പെട്ടിയുള്ളോരി കർമ്മരാശിയിൽ ഭ്രമിച്ചതപ്പുരാൻ നൈജമാഹാത്മ്യമറിയായികയാൽ ഈ മൂഢർ ചെയ്തൊര തെറ്റുപൊറുക്കാൻ അർഹനല്ലയോ നമിപ്പൂ ഭഗവൻ ജ്ഞാനനിധേ കൃഷ്ണ നമോ നമ. ഏവം പശ്ചാത്താപമാർന്നു വിപ്രന്മാർ രാമകൃഷ്ണരെ കാണാൻ കൊതിക്കലും ചെയ്തില്ല അവണ്ണം കംസഭീതിയാൽ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 23-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.